കേരളത്തിന്റെ ഹൃദയഭാഗമായ തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന അതിവിശിഷ്ടമായതും ദിവ്യമായതുമായ ഒരു സ്ഥലമുണ്ട്, ഗുരുവായൂർ ക്ഷേത്രം. ക്ഷേത്രം ഒരു സങ്കീർണം മാത്രമല്ല, ഭൂമിയിലെ വൈകുണ്ഠം എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ ആരാധിക്കുന്നത് ശ്രീകൃഷ്ണന്റെ ബാലരൂപമാണ്. ഈ ക്ഷേത്രത്തിന് ദിവ്യമായ ഒരു ചരിത്രമുണ്ട്. നമുക്ക് നോക്കിയാലോ? ഭാരതവർഷം അതിന്റെ മഹാഭാരത കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ദ്വാരക, കൃഷ്ണന്റെ സ്വർഗീയ നഗരം, സമുദ്രത്തിലേക്ക് ഇടിയാൻ പോകുന്നത്. ആ സമയത്ത് ഭഗവാൻ കൃഷ്ണൻ തന്റെ പ്രിയ ദൈവിക വിഗ്രഹത്തെ പറ്റി അവസാനമായി ഉത്തമനോട് പറഞ്ഞു, ഈ വിഗ്രഹം മൂല്യമേറിയതാണ്, ഞാൻ പൂർണ്ണമായും ഇതിൽ വസിക്കുന്നുണ്ട്, നീ സംരക്ഷിക്കണം. ഇതിൽ പൂജിക്കുന്നത് എന്നെ പൂജ ചെയ്യുന്നത് പോലെയായിരിക്കും. ഇതിനെ ഒരു പുതിയ ഭൂമിയിൽ സ്ഥാപിക്കണം. ഭഗവാൻ കൃഷ്ണന്റെ ഈ സന്ദേശം ദേവലോകത്ത് എത്തുകയും ദേവഗുരുവായ ബൃഹസ്പതി കാറ്റായി ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന വായു ഭഗവാനും ദൈവവിഗ്രഹം ഏറ്റെടുത്തു. അവർ ഒരു ദിവ്യയാത്രയിലേക്ക് പുറപ്പെട്ടു. ഭഗവാന് പുതിയ സ്ഥലം കണ്ടെത്താനായി വ്യത്യസ്ത നാടുകളിലൂടെയും മലകളിലൂടെയും വനങ്ങളിലൂടെയും നടന്നു. അവർ അവസാനം എത്തിച്ചേർന്നത് കേരളത്തിന്റെ മനോഹരമായ ഒരു കാടിനകത്ത് രുദ്രതീർത്ഥം എന്ന ഒരു കുളത്തിനടുത്താണ്. അവിടെ വിഗ്രഹം സ്ഥാപിച്ചപ്പോൾ ഭൂമി തന്നെ സാന്ദ്രമായി തെളിഞ്ഞു. ഗുരുവായൂർ ബൃഹസ്പതിയും വായുവും കൂടി സ്ഥാപിച്ചതുകൊണ്ടാണ് അവിടെ ഗുരുവായൂർ എന്ന പേര് വന്നത്. അവിടെ സ്ഥാപിച്ച വിഗ്രഹം ഇന്നും ശ്രീകൃഷ്ണന്റെ ബാലരൂപത്തിൽ ഭക്തരാൽ പൂജിക്കപ്പെടുന്നു. അവരുടെ സ്വന്തം ഗുരുവായൂരപ്പനായി ഭഗവാൻ അവിടെ നിലകൊള്ളുന്നു. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയും പൂന്താനം പോലുള്ള മഹാമാരും ഇവിടെ പ്രണയപൂർവ്വം ഭഗവാനെ വാഴ്ത്തി. ഇന്നും കുഞ്ഞിക്കണ്ണനായി ഭഗവാൻ അവിടെ തന്റെ ഭക്തരെയും സംരക്ഷിച്ച് അവിടെ കുടികൊള്ളുന്നു.